عليها نحيا وعليها نموت وعليها نبعث إن شاء الله. الجنة. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, അവർ ക്ഷീണിച്ചിട്ടുണ്ടാവും. ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് കാര്യം മാത്രമല്ല. ഒന്നത്തെ പരിപാടി റബ്ബിയെ അതിന് സ്വാഗതമാണെന്നൊരു വിഷയം ഉണ്ടായിരുന്നു. ഈ കാര്യം എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെല്ലായിരിക്കുന്ന ആളുകൾ അവനവൻ്റെ മക്കളെ വീട്ടിൽ ഭാര്യ അവർക്കെല്ലാം കത്ത് റബിയിലെ മൗലിക്കുമാർ എല്ലാ ദിവസവും ഒരു ഹക്കായത്തെങ്കിലും ചെയ്യാം. മങ്കൂസുമായ ഒന്നോ രണ്ട് എന്തെങ്കിലും ചെറിയ മധുര പലഹാരം ഉണ്ടാകും. എല്ലാ ദിവസവും ഉണ്ടാകും. അങ്ങനെ റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന റസൂലുള്ളാഹിൻ്റെ ഒരു വീടായിരിക്കാൻ പാടില്ല. പെട്ടെന്ന് അപകടം ഉണ്ടാവില്ല, വീട്ടിൽ കള്ളന്മാരുണ്ടാവില്ല, കേടുവരില്ല, എല്ലാ ഷെറിനും കാവലുണ്ടാവും. കാരണം റസൂലിനെ സ്നേഹിക്കുന്നവരാണ് മലക്കൾ ഇക്കാര്യമുണ്ടാവും. മലായിക്കത്തിന് വേണ്ടിയാണ് റസൂലിനെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന വീടാണ് എന്ന നിലയ്ക്ക് ആ വീടിന് അനർത്ഥമുണ്ടാവില്ല, വിഷമമുണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. അവന് യാതൊരു അവനെ കുടുംബങ്ങളിൽ മൗല്യ വീടുകളുണ്ടാവും. നാട്ടിൽ മൗല്യം ഉണ്ടാവും, പള്ളിയും മാസമൊക്കെ ഉണ്ടാവും. പോരാ, വീടുകളിൽ എന്ത് ചെയ്യണം? എല്ലാ ദിവസവും പഴയക്കാലത്ത് നമുക്ക് ആരണന്മാർ ഞാൻ നാട്ടിലെ സ്ഥലത്തിൽ പറഞ്ഞ പോലെ നമ്മൾ നാടുകാർക്ക് ചോറ് തിന്നാൻ വെച്ച് മൗല്യം ഒതുങ്ങി ചോറുന്നു എൻ്റെ ചെറുപ്പത്തിൽ കിട്ടുമെന്ന്. അത് അവൻ കുട്ടികളൊക്കെ പ്രത്യേകിച്ച് അവനാൻ മക്കളെ മൗല്യം പങ്കെടുക്കുക. ആൺകുട്ടിയായ പള്ളിയിൽ പണ്ടാകും, പെൺകുട്ടിയാണെങ്കിൽ അവർ വീട്ടിലെന്ത് ചെയ്യും? ഒരുമിച്ച് മൗല്യം പറയും. സ്കൂളോ കോളേജൊക്കെ പഠിച്ചോട്ടെ, ദീൻ കൊടുത്തിട്ടില്ല നമുക്ക് ഒരു ഉപകാരം ഉണ്ടാവില്ല. മക്കൾക്ക് ദീൻ ഇല്ലെങ്കിൽ ദീനും ഒരു ഉപകാരം ഉണ്ടാവില്ല. ആ സംശയം വിചാരിക്കണ്ട. ചെറുപ്പത്തിന് എല്ലാ കുഞ്ഞും അവരെ താല്പര്യത്താണ്. ഏത് കുഞ്ഞുങ്ങളാണ് ജനിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം ഇസ്ലാമിനെ സ്വീകരിക്കാൻ, ഇസ്ലാമിൻ്റെ നിയമം പരിപാടിയൊക്കെ നല്ല കാര്യത്തെ സ്വീകരിക്കാൻ പക്വതയും പാകീതാണ്. പിന്നെ അതിന് യൗവനായിട്ടും ക്രിസ്ത്യാനിയാക്കണം മരിച്ചവൻ മാതാവ്. കുട്ടി കേടുന്ന എന്താണ്? അത് മാതാപിതാക്കൾ കേടുവരുത്തിയാണ്. എന്നിട്ട് ആ കുഞ്ഞ് കേടല്ല. കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ച് ചെറുപ്പത്തിൽ ശ്രദ്ധിക്കണം. ചെറുപ്പത്തിൽ ശ്രദ്ധിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു പത്തോ പതിനെട്ടോ ഇരുപത് വയസ്സ് എല്ലാവരും പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അപ്പം വിളിച്ചാൽ കിട്ടൂല. അതിന് കുട്ടിയെ ചെറുപ്പത്തിനെ കൊല്ലും മുതൽ ഇവരെ കിട്ടാണ്. അപ്പൊ നല്ല പക്കയും പകയൊക്കെ ഏത് രൂപം കശുവന്റെ മണ്ണ് പോയ കല കെട്ടിയ പണിയില്ല, ഏത് രൂപത്തെ കൊണ്ടുവരാൻ കഴിയുന്ന അതേ രൂപത്തിലാക്കി അമ്മ മക്കളുണ്ടാവും. മക്കളെ കാര്യം ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മ മക്കളെ സ്വാധീനമാക്കിയിട്ട് നമ്മ മക്കളെ പരീക്ഷ അവളെ വിജയിപ്പിച്ചിട്ട് മക്കൾ നന്നായാൽ അൽഹംദുലില്ലാ. അതിന് മക്കൾ നന്നാവാനുള്ള പറ്റിയ ഒരു നിബന്ധന ഉണ്ട്. ആ ഒരു നിബന്ധന എല്ലാം സ്വീകരിച്ചാൽ മതി. തൻ്റെ മാതാപിതാക്കളോട് എങ്ങനെ പെരുമാറിയത്, തൻ്റെ മാതാപിതാക്കളോട് ഏത് നിലക്കാണ് താൻ പെരുമാറി അതേ രൂപത്തിൽ മക്കൾ പെരുമാറും. തൻ്റെ മാതാവിനോട് പിതാവിനോട് ആരോടും അവന് ബിർറുൽ വാലിദൈൻ മാതാപിതാക്കൾ ഗുണം ചെയ്തേക്കുന്ന മക്കളാണെങ്കിൽ തൻ്റെ മക്കൾ തനിക്ക് ഗുണം ചെയ്യട്ടെ വേണ്ട. അത് ശാന്തം ചെയ്യാൻ പറ്റും. ആബാക്കുന്ന വെറുക്കും അഭിനാക്കുന്ന മാതാപിതാക്കൾ ഗുണം ചെയ്യാൻ നിങ്ങൾ മക്കൾ നിങ്ങൾക്ക് ഗുണം ചെയ്യും. അത് സംശയങ്ങൾ വിചാരിക്കണം. നാട്ടിൽ ഒരാൾ വാപ്പാൻ തല്ലിനാണ്, അപ്പൊ മറ്റേ അത് വലിയ കുഴപ്പമില്ല, ആ മകൻ വാപ്പാൻ തല്ലിക്കണം. അപ്പൊ അതിന് വിചാരിക്കണം. കാരണം അവനെ മക്കൾ ഉമ്മ വാപ്പ മരിച്ചുപോയതാണെങ്കിൽ അവരെ ഖബറിന് പോകണം, അല്ലെങ്കിൽ അവർക്ക് പാട്ട് പോകണം, നമസ്കാരം ചെയ്യാൻ ദ്വാരക്കണം. മാതാപിതാക്കൾ ഹയാത്തുള്ളതാണെങ്കിൽ അവരെ ഉമ്മയുടെ പൊരുത്തം സമ്പാദിക്കണം, വാപ്പയുടെ പൊരുത്തം പറയും. അള്ളാഹ് ഹൈറാക്കി തരട്ടെ, അള്ളാഹ് തരട്ടെ, അള്ളാഹു നമ്മ അവസാനം നന്നാക്കിട്ടെ. എല്ലാവരുമായിട്ട് യാത്ര പറയുന്ന ഒരു ദിവസം എനിക്ക് നിങ്ങൾക്ക് വരാനുണ്ട്, എപ്പോഴറിയില്ല, എവിടെ ചറില്ല. ഒന്നുകൂടെ മരിക്കണം എന്നുള്ള തൗഫീഖ് ചെയ്യട്ടെ. ഒന്നുകൂടെ നമുക്ക് മരിക്കണം എന്നുള്ള തൗഫീഖാണ്. ഹക്കായിരുന്നു ഈ ലോകമായിട്ട് നമ്മൾ വിട്ടിരിക്കും. ഇന്നിപ്പോൾ രാത്രി നമ്മൾ ഞാൻ ഇപ്പൊ കിടക്കണം, അവരെ കവർക്ക് വെക്കണമായി കിടക്കണ്ട. തല വഴക്കോട്ടും കാൽ വഴക്കോട്ടും ചെരിഞ്ഞിട്ട് ഇവിടെ വാഴ്ത്തി തിരിഞ്ഞ് കിടക്കും. മയ്യത്ത് കബറിൽ വെക്കണം, കബറിൽ വാവാ കിടക്കണം, അത് ഓർമ്മ ഉണ്ടാകും. എന്താ നേരം വെളുത്ത് കഴിഞ്ഞാൽ അങ്ങനെ അപ്പം അങ്ങനെ ചെയ്യേണ്ട ഒരവസ്ഥ ബഹുമാന മൂമിനികളെ എനിക്ക് നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. അവസരമുണ്ട്. ദുന്യാ കുറഞ്ഞ ജീവിതമാണ്. ഹിയൽ ദുന്യാ ആ ആ ജീവിതം ഇത് വലിയ നീണ്ട ജീവിതമൊന്നുമില്ല. കുറഞ്ഞ കാലത്തെ ജീവിതം നമ്മൾ ജീവിക്കുമ്പോൾ ഇറങ്ങിപ്പോകും. ഉണ്ടാക്കിയൊന്നുമില്ല, എല്ലാം വീട്ടിൽ നമ്മളങ്ങോട്ട് പോകും. നമ്മൾ സഹായിക്കുന്ന പഴയതായിട്ട് എന്താണല്ലേ അത് മാറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ബഹുമാന മൂമിനികളെ മൂമിനാത്തുകളെ അവനാൽ കാര്യം ശ്രദ്ധിക്കണം. അവനാൽ കാര്യം ശ്രദ്ധിക്കണം. ഒന്നാം ദിക്കാകും കിടക്കാൻ ദിക്ക് കൂടെ കിടക്കാം. ഉണക്കോടും ഒളുവോടുകൂടി കിടക്കാം. ഒരു പറ്റി ഉറക്കം അവസാനത്തിൽ ഒളുവോടെ അത് ദിക്കിറങ്ങി ചെല്ലാണ്ട് കിടന്നാൽ അൽഹംദുലില്ലാ. ഇങ്ങനെ പിരിയും പരിപാടിക്ക് നല്ലാക്കാൻ തക്കില്ല. മാസമായിട്ട് പിരിയൊക്കെ കണ്ട് അതിനാണ് മരിക്കാൻ. അള്ളാഹ് കാത്തു രക്ഷിക്കട്ടെ. മരിക്കും മരിക്കും മരിക്കും, അത് സംശയം. എല്ലാ മാനും മരിക്കും, നിങ്ങളും മരിക്കും. മരിക്കുന്ന അവസ്ഥ എങ്ങനെ മരിക്കണം പേടിയുണ്ടാവും. മരിക്കുന്ന സമയത്ത് അഗ്നി ഹാരില്ല റസൂലുള്ളാഹി മരണത്തെ കുറിച്ച് നോക്കണം. കൂടുതൽ മരണത്തെ കുറിച്ച് മരിക്കുമ്പോൾ എങ്ങനെയായാലും പേടിയില്ലെങ്കിൽ അവസാനം ചീത്തയായി മരിക്കുന്നത് കാണുന്നുണ്ട്. അവസാനം അവസാനം മരിക്കുന്ന സമയത്ത് എന്തായിക്കേണ്ട അവസ്ഥ ആയിരുന്നേക്ക് അവസാനത്തെ പറ്റി പേടിയില്ല. അവസാനം ആളുകൾ അവസാനം ചീത്തയായിട്ട് മരിക്കുന്ന കാരണം മഹാന്മാർ പറയുന്നത്. അതൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ സ്വർഗത്തിലെ സർട്ടിഫിക്കറ്റും കിട്ടിയാലും നിങ്ങൾ ആ ഒരു അവസ്ഥ മാറിയിട്ട് പ്രത്യേകിച്ച് മരണത്തെ കുറിച്ചായിരിക്കുന്ന ഓർമ്മയാണ്. എപ്പോഴും മരണത്തെ കുറിച്ച് എപ്പോഴും മരണത്തെ കുറിച്ച് ഓർമ്മ ഉണ്ടെങ്കിൽ അൽഹംദുലില്ലാഹ് ഒട്ടും പേടിക്കാൻ അതാണ് അങ്ങനെ ദിക്റെഴുതിയിട്ടാണ് മരിക്കും. ഒഴിവുണ്ടാവണം. രാത്രി കേൾക്കുമ്പോൾ ഒഴിവെടുത്ത് കിടക്കുക, അത് നല്ല കാര്യമാണ്. ഉണരുന്ന ഒഴിവുണ്ടാവും. എണീച്ച് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് നിസ്കരിച്ച് ഒഴിവുണ്ടെങ്കിൽ എല്ലാം നശാത്തും സന്തോഷമുണ്ടാവും. അള്ളാഹു ഇനാക്കിട്ടത്, അള്ളാഹു ബർക്കത്തിട്ടെ, അള്ളാഹു ഈ നാട് എല്ലാവരും സന്തോഷം അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. പ്രത്യേകിച്ച് ഇവിടെ ഭരിക്കുന്നവർക്ക് ഈ നാട്ടുകാർക്ക് എല്ലാവരും സന്തോഷം കൊടുക്കട്ടെ. നമുക്ക് ഒരു പച്ച പിടിപ്പിച്ച നാടാണ് ഈ നാട്. ഈ നാട്ടിന് വലിയ സുന്ദരമായ ഒരുപാട് കാലം ഞാൻ ഇവിടെ ജീവിച്ചാണ്. വലിയ സുന്ദരമായ ജീവിതമാണ് ഈ നാട്ടിലെ ഈ നാട്ടുകാർ. അപ്പോൾ അവർക്ക് ഗുണത്തിൽ സഹായിക്കും. അള്ളാഹു എല്ലാ ഖൈറും ബർക്കത്തും പ്രത്യേകിച്ച് സഹായിക്കുന്ന ഈ നാട്ടിൻ്റെ അള്ളാഹു എല്ലാ യാതൊരു കൊടുക്കട്ടെ. അവർ നമ്മൾ മരിച്ചേക്കുന്ന നാട്ടിൽ മരിച്ച് നമ്മൾ മരിക്കുന്ന എല്ലാം കബറിനോട് സുഹൃത്തൊക്കെ നല്ലതേ പറയാവൂ. ഈ നാടിനെ പറ്റി നല്ലതേ പറയാവൂ. അപ്പം നല്ലുണ്ടാവും. അള്ളാഹു ഹൈറാക്കിട്ടെ, അള്ളാഹ് ബർക്കത്തിട്ടെ, അള്ളാഹ് സലാമത്താക്കിട്ടെ. എല്ലാം ദ്വാരക്കണം. പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരും കായിക ഒന്നോടെ കേൾക്കുക, ഒന്നോടെ കേൾക്കണം. മയക്കുമ്പോൾ ഒന്നോടാണ് ശുഹതാക്കന്മാരുടെ അധീനമാണ്. അത് മനുഷ്യൻ ഏറ്റവും കൂടുതലായിട്ട് മരണത്തെ കൊണ്ട് നോക്കുക, അത് ശുഭന്റെ നട കിട്ടുന്ന ഒരു മനുഷ്യൻ ശരിയായി മയക്കാണ്ടമാകുന്നവൻ നോർമലി ഇരുപത് പ്രാവശ്യം മരണത്തെക്കുറിച്ച് ദിവസം നോക്കുക, ഒന്നോട് നടക്കുക, ഒന്ന് കൂടുതൽ കൂടുതൽ നടക്കുക. ഇബ്ലീസിന് ഏറ്റവും പ്രയാസമുള്ളതാണ് ഒന്നുണ്ടായിരിക്കുക. അപ്പോൾ ഒന്നു എപ്പോഴും ഞാൻ പതിവാക്കുക. ഒന്നുകൂടി കൂടെ തന്നെ നമ്മൾ നടക്കുക, ഒന്നുകൂടെ തന്നെ കേൾക്കുക. ഉണർന്നു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ കേൾക്കുമ്പോൾ വിഷ്ണു റബ്ബി മലക്കളായി ലിക്വിഡ് കൊണ്ട് കേൾക്കുക, ഓരോ കേൾക്കുക, നല്ല റാഹത്തായിരിക്കും ആ കരുത്തും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് പ്രത്യേകിച്ച് ഒന്നുകൂടെല്ലാം തൗഫീഖ് ചെയ്യട്ടെ. ഒന്നുകൂടെ മരിക്കാനുള്ള നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. മരിക്കുമ്പോൾ ഒന്നുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരി സ്വർഗം കണ്ടുകൊണ്ട് സന്തോഷം മരിക്കുന്ന അള്ളാഹു നമ്മളെ ഉസൂല് പോയി അള്ളാഹു ആക്കിയിട്ടില്ല. നമ്മളെല്ലാം മാറുന്ന എല്ലാ രോഗം അള്ള ശിഫയായിട്ട്, എല്ലാ ആപത്തിനും മുസീബത്തിനും ഈ നാടിനും ഈ രാഷ്ട്രത്തിനും എല്ലാം അള്ള കാത്തു രക്ഷിക്കട്ടെ. എല്ലാ മുസ്ലിമീങ്ങളും ഇജ്ജത്താക്കിയിട്ടില്ല. പ്രത്യേകിച്ച് നിങ്ങളെല്ലാം ഒരു കാര്യം നോട്ടാൽ പല ആളുകളും നാട്ടിൽ വിസിറ്റിന് ഇവിടെ വരാനുണ്ടാവും. പല ആളുകളും പല ആവശ്യത്തിനും വരുന്നുണ്ട്. ഈ കാര്യമെല്ലാം ശ്രദ്ധിക്കണം. അതിനെ കൊണ്ട് കഴിയും ചെയ്യണം. അവനാൾക്കൂടെ കഴിയുന്ന പലണ്ടാക്കുന്ന ആൾ വന്നു അതിനെ കണ്ടു കഴിഞ്ഞാൽ സഹായിക്കണ കൊടുക്കണം. ഇനി സഹായിക്കുന്ന ആരെങ്കിലും പറഞ്ഞ് ഇന്ന സ്ഥലത്ത് പോയെന്നെ അല്ലെങ്കിൽ ആളുകൾ കൊണ്ട് കാണിച്ചു വിടുന്നത്. അതുപോലെ തന്നെ കുട്ടിനെ കെട്ടിക്കാനൊക്കെ വിഷമമില്ലാത്ത കേസാണ് നമ്മളാൾ ഒരു പാവപ്പെട്ട കുട്ടിനെ കെട്ടുക ഇങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ചെയ്യുന്നില്ല, ചെയ്യണം ചെയ്യണം. അതിൻ്റെ കൂലി നമ്മൾ കുടുംബത്തിലുണ്ടാവും. അങ്ങനത്തെ ആയിരിക്കുന്ന കുട്ടിനെ കെട്ടി നിങ്ങൾ സഹായിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹ് നിങ്ങൾ കുട്ടിയാക്കിയിട്ട് വളരെ ഭംഗിയായിട്ടാകും.
അള്ളാഹു അവനെ മാക്കാതെ. അതുപോലെ തന്നെ പുരണ്ടാക്കാൻ സഹായിക്കാൻ വേണ്ടി വന്നവരും ഒരേ വന്ന് സഹായിക്കുമ്പോൾ സഹായിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ പുരണ്ടാക്കി വേണം നടക്കും. നേരെ മറിച്ച് ആ ഭാഗത്ത് തിരിഞ്ഞു നോക്കാൻ കാണില്ല, നിങ്ങൾക്ക് വർക്കത്തുണ്ടാവില്ല. കിട്ടിക്കാൻ ഒരു കടത്തിൽപ്പെട്ടായിരുന്നു ആൾ വന്നു, അതിന് സഹായം വരുന്നു. നിങ്ങളെല്ലാവരും സഹായിച്ചു വിട്ടാൽ നിങ്ങളെ കാലം അറിയാത്തനാക്കുന്നത് വീണു. അപ്പൊ മറ്റുള്ള അള്ളാഹു അതിനെ അറിയണം. എപ്പോൾ തന്റെ സഹോദരനെ സഹായിക്കുന്നു അപ്പോൾ അള്ളാഹിന്റെ സഹായം ഉണ്ടാവും. തന്റെ പരമ്പരയുണ്ടാവും മക്കൾ, നമ്മ മക്കളുണ്ട്, എല്ലാവർക്കും മക്കളും സഹായിക്കണമല്ലോ. നമ്മൾ അങ്ങനെ ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ നാട്ടിൽ നമ്മൾ ജീവിക്കുമ്പോൾ വലിയ ബർക്കത്തുണ്ടാവും. കൈ എതിൽ എല്ലാവർക്കും മീതുള്ള കൈ കൊടുക്കുന്ന കൈ കൊടുക്കുന്ന കൈ അത് ഹൈറാ. കൈ അടുന്ന കൈ അള്ള കാത്തു രക്ഷിക്കട്ടെ. അള്ളാഹു മറ്റുള്ളവർക്ക് ഇനി യാചിക്കുന്നത് നമ്മൾ നമ്മ മക്കളാണ് കാണിക്കുന്നത്. അവർ അൽഹംദുലില്ലാ സഹായിക്കുന്ന അവനെ കൊണ്ട് കഴിയുന്നിടത്തോളം സഹായിക്കും. സഹായിക്കും ചെയ്താൽ മതി. ആ സഹായിച്ചു കഴിഞ്ഞാൽ അതിന് ഫലം നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ മക്കളും കുടുംബത്തിലുണ്ടാവും. അത് മാത്രമല്ല, അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ് അള്ളാഹ് ഹൈറാക്കിട്ടത്. അപ്പം ഇങ്ങനെ പല ആളുകളും വിശിഷ്ടമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും നല്ലപോലെ സഹായിക്കുന്നുണ്ട്. നീ സഹായിക്കും ചെയ്യണം. നാട്ടിലെ കത്ത് വേണോ ഒന്ന് നശയ്ക്ക് നോക്കിയിട്ട് ആ കട്ടിൽ വല്ല കെട്ടിക്കലോ കെട്ടിലോ കുഴപ്പമോ ഒന്നുമില്ല. ഒന്നത്തെ ഒട്ടും പണി ആ പാട്ട് മരക്ക് പിന്നെ നോക്കാന്ന് വെച്ചാൽ പിന്നെ നോക്കേണ്ടത്. അപ്പൊ അപ്പോഴത്തന്നെ ഇറങ്ങിക്കാണ്ട് ഇങ്ങനെ ആളുകൾ പരിപാടി സഹായിക്കും, എന്തെങ്കിലും ചെയ്യണം. ഇങ്ങനെ വേറെ പത്താമ്പത് നൂറായിരം മൂവായിരം റുപ്യ കിട്ടി അമ്പത് റുപ്യ കിട്ടി. നാട്ടിൽ ഒരുപാട് സംഖ്യയായി. ഒന്നിന് കാശാക്കി അയാൾ വലിയ സന്തോഷത്തിലായിരിക്കണം. ചെറിയ പരിപാടി ഉണ്ടാവും. അത് രണ്ട് അഞ്ച് രൂപ. അപ്പൊ അത് കത്ത് കിട്ടിക്കഴിഞ്ഞാൽ ഒട്ടും ചെയ്യല് അത് ഉടനെ ചെയ്യാൻ നല്ല കാര്യങ്ങൾ ചെയ്യണം. അമ്മ ഹൈറാക്കിട്ട് അള്ള ബർക്കത്ത്. പിന്നെ എല്ലാവർക്കും അള്ളാഹു ഹൈറായിട്ട് അള്ളാഹു നമ്മ അവസാനം നന്നാക്കി തരണം.